ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വിക്കിപീഡിയ ദിനമാണ്. വിക്കിപീഡിയ സ്ഥാപിച്ചിട്ട് 24 വർഷമാവുകയാണ്. ഇന്റർനെറ്റിലെ സൗജന്യ എൻസൈക്ലോപീഡിയയാണ് വിക്കിപീഡിയ. 2001 ജനുവരി 15-നാണ് വിക്കിപീഡിയ സ്ഥാപിക്കുകയും ആദ്യത്തെ തിരുത്തൽ, അതായത് എഡിറ്റിംഗ് നടക്കുകയും ചെയ്തത്. നമ്മൾ എന്തിനും ഏതിനും ആദ്യം അപ്രോച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ വിവരശേഖരണത്തിനായി ആദ്യം നോക്കുന്നത് വിക്കിപീഡിയയാണ്. കാരണം അത്രയധികം 300-ലധികം ഭാഷകളിൽ വിക്കിപീഡിയ അവൈലബിൾ ആണ്. പക്ഷേ ഒരു പ്രശ്നം അതിനുണ്ട്, ഒരു കേന്ദ്രീകൃത നിയന്ത്രണ സംവിധാനമില്ല എന്ന് തന്നെയാണ്. അതായത് ഉപഭോക്താക്കൾക്ക് ആർക്കും എവിടെയിരുന്നും അതിൽ വിവരങ്ങൾ ആഡ് ചെയ്യാനും അതിൽ എഡിറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഉള്ളടക്കം അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിരവധി പരാതികൾ ലോകമെങ്ങും വിക്കിപീഡിയയിലെ ഉള്ളടക്കത്തിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. എന്തിന് നമ്മുടെ രാജ്യത്ത് പോലും നിരവധി പരാതികൾ വിക്കിപീഡിയക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഹൈക്കോടതിയിലടക്കം, ഡൽഹി ഹൈക്കോടതിയിലടക്കം ഇതുമായി ബന്ധപ്പെട്ട വിവിധ പരാതികളും കേസുകളും ഒക്കെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിക്കിപീഡിയ ദിനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ദൗ സർ, വിക്കിപീഡിയ എപ്പോഴും നമ്മൾ ആദ്യം നോക്കുന്നത് എന്തെങ്കിലും കുറിച്ച് ആദ്യം വിക്കിപീഡിയയാണ് പരിശോധിക്കാറുള്ളത്. പക്ഷേ പരിശോധിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം അല്ലെങ്കിൽ സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്.
വിക്കി എല്ലാറ്റിനും ആദ്യം വിക്കിപീഡിയയാണ് നോക്കുന്നെങ്കിൽ ആ പരിപാടി നിർത്തണം.
വിക്കി
കാരണം വെച്ചാലേ, വിക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വിക്കി എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്? ബേസിക്കലി ഒരു കൊളാബറേറ്റീവ് എഡിഷൻ അല്ലെങ്കിൽ കൊളാബറേറ്റീവ് നോളജ് എന്ന് പറയാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു കൊളാബറേറ്റീവ് എഫേർട്ടിൻ്റെയും എൻസൈക്ലോപീഡിയ വിജ്ഞാനം അതിൻ്റെയും മിക്സാണ് വിക്കിപീഡിയ എന്ന് പറയുന്നത്. എൻസൈക്ലോപീഡിയ എന്ന് പറയുമ്പോൾ എന്താണ്? എൻസൈക്ലോപീഡിയ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, വിജ്ഞാനകോശം അല്ലേ?
വിജ്ഞാനകോശം.
വിജ്ഞാനം ഒരു റെഫറൻസായിട്ട്, സർവ്വവിജ്ഞാനകോശം റെഫറൻസായിട്ട്, അതാണ് റെഫറൻസായിട്ട് വെക്കുക.
സർവ്വവിജ്ഞാനകോശം അല്ലേ?
അതിനതിൻ്റെ പുറത്താണ് ബാക്കി കാര്യങ്ങൾ പറയുക. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് DC ബുക്സിൻ്റെ ഒരു പരിപാടിയിൽ പിന്നെ പരിപാടി എന്താ, ഒരു വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികളുള്ള ഒരു പരിപാടിയാണ്. അന്ന് DC Kizhakkemuri അദ്ദേഹം പ്രഭാഷണം നടത്തുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ബ്രിട്ടനിലോ മറ്റോ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ എവിടെ പോയാലും ബുക്ക് സ്റ്റാളുകളാണ് സന്ദർശിക്കുക. ഏത് രാജ്യത്ത് പോയാലും ബുക്ക് സ്റ്റാളുകളാണ് സന്ദർശിക്കുക. അവിടെ പോയപ്പോൾ അവിടെ ഒരു ബുക്ക് സ്റ്റാൾ കയറി. ബുക്ക് സ്റ്റാളിൽ കയറിയിട്ട് അവിടുന്ന് എൻസൈക്ലോപീഡിയ എടുത്തു. അവിടെയുള്ള വിൽപ്പനയ്ക്ക് വെച്ച എൻസൈക്ലോപീഡിയ എടുത്തു. അദ്ദേഹം ഇങ്ങനെ മറിച്ച് മറിച്ച് മറിച്ചപ്പോൾ കോക്കനട്ട് എന്നുള്ള തലക്കെട്ടിലെത്തി. അപ്പോൾ കോക്കനട്ട് എന്നുള്ള തലക്കെട്ടിലെത്തിയപ്പോൾ അതിൽ എഴുതിയിരിക്കും കോക്കനട്ടിനെ ഡിഫൈൻ, കോക്കനട്ട് ട്രീയെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ പറയാം, മുരട് മുതൽ ഉച്ചി വരെ ചെറിയ ഇലകളും ഉച്ചിയിൽ വലിയ ഇലകളുമുള്ള ഒരു നീണ്ട വൃക്ഷം.
തെങ്ങ്.
തെങ്ങ്. നീ അങ്ങനെ തെങ്ങ് കണ്ടിട്ടുണ്ടോ? അങ്ങനെയാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആകെ അന്തം വിട്ട്. അപ്പോൾ അവിടെ കൗണ്ടറിലിരിക്കുന്ന ആളോട് ചോദിച്ചു, ഇതെന്താണ് ഇതിങ്ങനെ, ഞാൻ ഈ കോക്കനട്ട് ട്രീയുടെ നാട്ടിൽ നിന്ന് വരുന്ന, അങ്ങനെയല്ലല്ലോ കോക്കനട്ട് ട്രീന്ന്. അപ്പോൾ അവർ അങ്ങനെ നമുക്കതിൽ ഇതില്ല, അതോടെ ഞങ്ങളത് സെയിൽസിന് വെച്ചതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പബ്ലിഷറെ ഇതാക്കുന്നു. നീ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത കാലമാണ് കേട്ടോ. പബ്ലിഷറെ കോണ്ടാക്ട് ചെയ്യുന്നു, പബ്ലിഷറെ കോൺട്രിബ്യൂട്ടറെ കണക്ട് ചെയ്യുന്നു. അങ്ങനെ കോൺട്രിബ്യൂട്ടറെ അടുത്ത് ഇവരെ എത്തുന്നു. അപ്പോൾ കോൺട്രിബ്യൂട്ടറുടെ ഇയാൾ ചോദിച്ചു, എന്താണ് ഇത് തെങ്ങ് ഇങ്ങനെയാണോ തെങ്ങ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്?
ഞങ്ങളുടെ നാട്ടിലെ തെങ്ങിങ്ങനെയല്ലല്ലോ,
അല്ല. അപ്പോൾ കോൺട്രിബ്യൂട്ടർ ഒരു ഉടനെ മൂപ്പര് മേശ വലിപ്പുന്ന ഒരു ഇതെടുത്തിട്ട് ഇങ്ങനെ നീട്ടി DC-ക്ക് നീട്ടിക്കൊടുത്തു. എന്താ അറിയോ, തെങ്ങിൻ്റെ ഫോട്ടോ ആണ്, പക്ഷേ ഈ കുരുമുളക് വള്ളി പടർത്തിയ തെങ്ങാണത്. അപ്പോൾ ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇങ്ങനെ ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഈ ബ്രിട്ടനിലെ ഒരു സ്കൂൾ, ഒരു കോളേജ് വിദ്യാർത്ഥി ഈ എൻസൈക്ലോപീഡിയ റെഫർ ചെയ്തിട്ടാണ് തെങ്ങിനെ കുറിച്ച് പഠിക്കുന്നതെന്ന് വിചാരിക്കുക. ഉണ്ടാകുന്ന പ്രശ്നം ആലോചിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻസൈക്ലോപീഡിയാസ്, ഇപ്പം സാർ പറഞ്ഞില്ല സർവ്വവിജ്ഞാന കോശം, ഇങ്ങനെ സർവ്വവിജ്ഞാനം എന്ന് പറയുന്ന കോൺസെപ്റ്റേ ഇല്ല. മനസ്സിലായില്ലേ? സർവ്വവിജ്ഞാനം എന്ന് പറഞ്ഞ കോൺസെപ്റ്റേ ഇല്ല. ഇതൊരു കൊളാബറേറ്റീവ് എഫേർട്ടാണ്. വിജ്ഞാനോൽപാദനം എന്ന് പറയുന്ന ഒരു കൊളാബറേറ്റീവ് എഫേർട്ടാണ്. അപ്പോൾ അതിനകത്ത് ഓരോരുത്തരും ഉൽപ്പാദിപ്പിക്കുന്ന വിജ്ഞാനത്തിൽ അവരുടേതായിട്ടുള്ള അവരുടെ ശേഷിക്കുറവ്, അവരുടെ ദൗർബല്യങ്ങൾ, അവരുടെ പ്രെജുഡൈസസ്, അവരുടെ ധാരണപ്പിശകുകൾ, ഇങ്ങനെയുള്ള പല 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 അന്നത്തെ സാമൂഹിക രാഷ്ട്രീയ ഘടകങ്ങൾ, ഭരണകൂടത്തിൻ്റെ ഇടപെടലുകൾ, ഇങ്ങനെ പല ഘടകങ്ങൾ വർത്തിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. അങ്ങനെ സർവജ്ഞാനിയായിട്ടുള്ള ഒരു വിജ്ഞാനകോശ ഒന്നില്ല, അത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
എല്ലാം തികഞ്ഞത് ഇല്ല.
അപ്പോൾ ഈ വിക്കിപീഡിയ ഉണ്ടാക്കിയ ഒരു മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിനകത്ത് ആർക്കും ഇടപെടാവുന്ന ഒരു സാഹചര്യം ബൈ ഡിഫോൾട്ട്. ഇപ്പം ഞാനൊരു ആർട്ടിക്കിൾ പോസ്റ്റ് ചെയ്യുന്നു, ആർക്കും കയറി പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. വിക്കി വോളണ്ടിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അവരുടെ മീറ്റുകളുണ്ട്, അവരെല്ലാം 340ഓളം ഭാഷകളുണ്ട്. ഈവൻ മലയാളത്തിലും വിക്കിപീഡിയ കമ്മ്യൂണിറ്റി ഉണ്ട്, അവരുടെ മീറ്റിങ്ങുകളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആർട്ടിക്കിൾ എന്നൊരു ഒരു ആർട്ടിക്കിളിനകത്ത് ഒരു സെൻറ്റൻസ് ഞാൻ ആഡ് ചെയ്യാണ്, അതിന് ഞാൻ റെഫറൻസ് കൊടുക്കണം എന്തെങ്കിലും, അതിലൊക്കെ ഒരു സംഗതിയുണ്ട്. റെഫറൻസ് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഒരു പത്രവാർത്തയായിരിക്കാം.
ഓക്കെ,
ഇപ്പം എന്നെക്കുറിച്ചുള്ളൊരു വാചകം വരികയാണ്, അതിന് റെഫറൻസ് കൊടുക്കുന്ന ഒരു പത്രവാർത്തയാകാം. ആ പത്രവാർത്തയാണ് അതിൻ്റെ റെഫറൻസ്. ആ പത്രവാർത്ത വ്യാജമാണോ അല്ലെങ്കിൽ എനിക്കെതിരെ ബോധപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്നൊക്കെ പ്രശ്നമുണ്ട്. വിക്കി റെഫറൻസിന് വേണ്ടിയിട്ട് ഗൂഗിൾ സെർച്ച് കിട്ടാൻ പാകത്തിൽ ആർട്ടിക്കിൾസ് തയ്യാറാക്കി തരുന്ന ആളുകളുണ്ട്, അങ്ങനെ തരും.
ഓ ഓക്കെ,
നമുക്ക് നല്ലോണം ഗൂഗിൾ റെഫറൻസ് കിട്ടാൻ വേണ്ടി അതിനനുസരിച്ച് ആർട്ടിക്കിൾ, ഇപ്പം വിക്കിയിൽ ഒരു ആർട്ടിക്കിൾ സ്ട്രോങ് ആക്കാൻ എന്താ വേണ്ടത്? റെഫറൻസ് കൂടുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ആർട്ടിക്കിൾസ് പ്രത്യേക പബ്ലിഷ് ചെയ്യാൻ നമുക്ക് ഏജൻസീസിനെ സമീപിച്ചാൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള അപകടമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ആളുകൾക്ക് ഇടപെടാൻ പറ്റും, ഈ എഡിറ്റ് ചെയ്യാൻ പറ്റും, ആ ഓരോന്നിനും സൈറ്റേഷൻ വേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൊലാബറേറ്റീവ് നോളജ് പ്രൊഡക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നതാണ് വിക്കിയെ അട്രാക്റ്റീവ് ആക്കുന്ന ഒരു കാര്യം. ഇന്ന് മനുഷ്യർ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഒരു വെബ്സൈറ്റായിട്ട്, അത് ഒരു നോളജ് പ്ലാറ്റ്ഫോമായിട്ട് അത് മാറിയിട്ടുണ്ട്. അത് ആ നിലക്ക് അത് 25-ാം വർഷത്തിലേക്ക് കടക്കുന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ സ്ഥാപകൻ എന്താ പേര് മറന്നുപോയി, ആ മനുഷ്യനോട് ഈ എന്താണ് മനുഷ്യ സമുദായം കടപ്പെട്ടിരിക്കും. അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാനാണ് നിശ്ചയമായിട്ടും. പക്ഷേ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ നോക്കണം, ഇന്ത്യയിൽ വിക്കിപീഡിയ വലിയ വെല്ലുവിളിയെ നേരിടുകയാണ്. കേസ് നടക്കുകയാണ് ഡൽഹി ഹൈക്കോടതിയിൽ. ആ കേസിൻ്റെ കഥ അറിയണം കേട്ടോ. എഎൻഐ എന്ന് പറയുന്ന വാർത്താ ഏജൻസിക്കെതിരെ ഈ വിക്കിപീഡിയയിലൊരു വാചകം വന്നു. അവർ എന്താണ് വ്യാജമായി വാർത്ത ഉണ്ടാക്കുന്ന പരിപാടി അവർക്കുണ്ടെന്ന്. നമുക്ക് എഎൻഐ വ്യാജമായി വാർത്ത ഉണ്ടാക്കുന്ന പരിപാടി നമ്മൾ കണ്ടാണ്. ഈ മണിപ്പൂർ കലാപം നടക്കുമ്പോൾ കുക്കികളെ ബലാത്സംഗം ചെയ്യുന്ന മുസ്ലിങ്ങളാണെന്ന് വാർത്ത കൊടുത്തതാണ്. അപ്പോൾ അത്തരം റെഫറൻസ് വെച്ചിട്ടാണ് ഈ ഇതിലിത് വന്നത്. ആ റെഫറൻസ് കാരവാനിലും കെന്നിലും വന്നിട്ടുള്ള വാർത്തകളാണ് റെഫറൻസ് അയച്ചത്. പക്ഷേ ഹൈക്കോടതി അത് മാനിച്ചില്ല. ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി പിന്നെ അവർ ഹൈക്കോടതി ആവശ്യപ്പെട്ടു ഈ കോൺട്രിബ്യൂട്ടേഴ്സിൻ്റെ വിവരം തരണമെന്ന്. വിക്കിപീഡിയ പറഞ്ഞു ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങളുടെ പോളിസി പ്രകാരം ഞങ്ങൾ കോൺട്രിബ്യൂട്ടേഴ്സിൻ്റെ സ്വകാര്യത പരിരക്ഷിക്കുന്നവരാണ്, വോളണ്ടിയേഴ്സിൻ്റെ സ്വകാര്യത.
വോളണ്ടിയേഴ്സിൻ്റെ.
പക്ഷേ അവർ ഡിവിഷണൽ ബെഞ്ചിൽ പോയിട്ട് കാര്യമുണ്ടായില്ല. അവർക്ക് സീൽഡ് കവറിൽ അത് കൊടുക്കേണ്ടി വന്നു. നോക്കൂ, 491 2014 മുതൽ നോക്കുകയാണെങ്കിൽ 499 അപേക്ഷകൾ വിവിധ ഭരണകൂട ഏജൻസികൾ വിക്കിപീഡിയക്ക് ഇത്തരം പിന്നെ കണ്ടന്റുകൾ കൊടുത്ത ആളുകളുടെ വിവരം തേടി കൊടുത്തിട്ടുണ്ട്. അതിൽ 59 അപേക്ഷകൾ ഇന്ത്യയിൽ നിന്നാണ് വന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ നോക്കൂ, 2011 നമുക്ക് വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞിട്ടൊരു നിയമമുള്ള രാജ്യമാണ്. കാരണം പ്രത്യേകിച്ച് അഴിമതി ആരോപണം, പത്രപ്രവർത്തനം, സ്വതന്ത്രമായ ആശയം, ഇതിനൊക്കെ സംരക്ഷിക്കാൻ വിസിൽ ബ്ലോവേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ IT ആക്ടിലെ 79-ാമത്തെ സെക്ഷൻ ഈ പറയുന്ന ഒരു സേഫ് ഹാർബർ എന്ന് പറഞ്ഞാൽ ഇത്തരം കണ്ടന്റ് പ്രൊഡ്യൂസേഴ്സിന്, ഇൻ്റർമീഡിയറി പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നുണ്ടല്ലോ, അവർക്ക് ഈ തേർഡ് പാർട്ടി കണ്ടൻറ്റിൻ്റെ കാര്യത്തിൽ അവർക്ക് ഉത്തരം പറയേണ്ടതില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ IT act, information technology ആക്ടിൻ്റെ 79-ാം section പറയുന്നത്. അങ്ങനെ ഈ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ടുള്ള രാജ്യം, ഈ IT ആക്ടിൽ 79-ാം വകുപ്പുള്ള ഒരു രാജ്യം, ആ രാജ്യത്ത് വിക്കിപീഡിയ കോടതിയിൽ നിന്ന് വരെ ഈ നിലക്കുള്ള വളരെ ഹാർഷായിട്ടുള്ള പ്രതികരണം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പോൾ രണ്ടാഴ്ച മുമ്പുണ്ടായിട്ടുള്ള തിരുവനന്തപുരത്ത് മാധ്യമത്തിനെതിരായിട്ടുണ്ടായ നടപടിയുണ്ടല്ലോ, ഈ PSCയുമായി ബന്ധപ്പെട്ട വാർത്തയിൽ സോഴ്സ് വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് മാധ്യമ ലേഖകൻ അനിരു അശോകന് നോട്ടീസ് അയക്കുന്നു.
അനിരു അശോകൻ.
അങ്ങേരുടെ ഫോൺ കോൺഫിസ്കേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അവസാനം മാധ്യമത്തിന് കോടതിയിൽ പോകേണ്ടി വന്നു. ഇത് വളരെ ഗുരുതരമായ സാഹചര്യമാണ്. സ്വതന്ത്രമായ വിജ്ഞാനോൽപാദനം അല്ലെങ്കിൽ എന്താണ് വിജ്ഞാന ജനാധിപത്യം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അത് വലിയ തോതിൽ ആക്രമിക്കപ്പെടുന്ന, വലിയ തോതിൽ അത് പരിക്ക് പറ്റിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വിക്കിപീഡിയ പോലൊരു പ്ലാറ്റ്ഫോം വളരെ പ്രധാനമാണ്. നമ്മൾ മനസ്സിലാക്കണം, ലോകത്ത് പല രാജ്യങ്ങളും വിക്കിപീഡിയ നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. ചൈനയിൽ സമ്പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളും പാർഷ്യലി നിരോധിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളും നിശ്ചിത ഘട്ടങ്ങളിൽ നിശ്ചിത സമയപരിധിയിൽ നിരോധിച്ചിട്ടുണ്ട്.
ടർക്കിയിലൊക്കെ അത് നിരോധിച്ചിട്ട് പിന്നെ കോടതി ഇടപെട്ട് അത്
ടർക്കിയിൽ 2017 നിരോധിച്ച് 2020 ലിഫ്റ്റ് ചെയ്ത എൻ്റെ ഓർമ്മ. സമ്പൂർണ്ണമായ നിരോധനം എനിക്ക് തോന്നുന്നത് ചൈനയിൽ തന്നെയാണ് ഉള്ളതെന്ന് തോന്നുന്നു. ഇനി ഉത്തര കൊറിയയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. സമ്പൂർണ്ണമായി നിരോധിക്കപ്പെട്ട രാജ്യങ്ങളുണ്ട്, പാർഷ്യലി നിരോധിക്കപ്പെട്ട രാജ്യങ്ങളുണ്ട്. നേരത്തെ ചില ആർട്ടിക്കിൾ മാത്രം നിരോധിക്കുമായിരുന്നു. പക്ഷേ വിക്കിപീഡിയ അതിൻ്റെ സെറ്റിങ്സ് മാറ്റിക്കൊണ്ട് ആർട്ടിക്കിൾ മാത്രം നിരോധിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായപ്പോൾ പൂർണ്ണമായി നിരോധിക്കുന്ന ഇതിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വിജ്ഞാന ജനാധിപത്യം, ഇപ്പോൾ നേരത്തേക്ക് ഒരു വിജ്ഞാനത്തിൻ്റെ ഒരു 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 ശകലം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവിനെ പ്രസാദിപ്പിക്കണം, വലിയ വലിയ ലൈബ്രറികൾ, വലിയ വലിയ പുസ്തകങ്ങൾ ആശ്രയിക്കണം. അങ്ങനെ നല്ല വിജ്ഞാനം കൂടുതൽ ജനാധിപത്യവൽക്കരിക്കുന്ന ഒരു ഘട്ടമാണ്. ആ സന്ദർഭത്തിൽ വിജ്ഞാനത്തെ ജനാധിപത്യവൽക്കരിക്കുക എന്നൊരു പ്രക്രിയയിൽ സവിശേഷ സ്ഥാനമുള്ള ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ തന്നെ ഒരു മഹാപ്രസ്ഥാനമാണ് വിക്കിപീഡിയ. അതാണ് അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. അതിലപ്പുറം വിക്കിപീഡിയയാണ് സർവം
അതിലെല്ലാം ശരിയാണ് എന്നും പറയും.
ആധികാരികമായ ഇതാണെന്ന് വിക്കിപീഡിയ മാത്രം വെച്ച് പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ പ്രഭാഷണം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അവർക്ക് ചെങ്കിസ് ഖാൻ എന്ന് പറയുന്നത് എന്താണ്, ഒരു മുസ്ലിം ആക്രമണകാരിയാന്നൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട് ഈ വിക്കിപീഡിയ ഗുരുക്കന്മാർ. അപ്പോൾ അത് പ്രശ്നമാണ്, അതും കൂടെ നമ്മൾ മനസ്സിലുണ്ടാവണം.
യെസ് പ്രൊഫസർ, ഈ വിക്കിപീഡിയയുടെ ആ സ്വഭാവത്തെ, ആ പ്രത്യേകതയെ പോസിറ്റീവായി കാണുന്നു, നെഗറ്റീവായി കാണുന്നു?
അല്ല, വിക്കിപീഡിയ പോസിറ്റീവ് തന്നെയാണ്, അതിനകത്ത് സംശയമില്ല. അതേസമയം തെറ്റുകളും ധാരാളം പിന്നെ അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വളരെ ഗ്ലെയറിംഗ് ആയിട്ടുള്ള തെറ്റുകൾ അതിനകത്ത് വന്നുകൂടായില്ല. അതിൽ ഇപ്പോൾ തെറ്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ AIയുടെ കാലമാണല്ലോ. ഇപ്പോൾ ജനറേറ്റീവ് AI വന്നു കഴിഞ്ഞു, അതിനനുസരിച്ചുള്ള ചാറ്റ് ബോട്ടുകൾ, ChatGPT, Meta AI, Meta AIയുടെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം എന്ന് വെച്ചാൽ നിലവിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്ന അറിവുകൾ, വിജ്ഞാനത്തിൽ നിന്നാണ് ഈ പറയുന്ന സാധനങ്ങൾ നമുക്ക് ക്രോഡീകരിച്ച് തരുന്നതല്ലോ. ഇപ്പം മെറ്റാ AIയുടെ കാര്യത്തിൽ ഞാനൊരു തവണ എൻ്റെ പിന്നെ എന്തോ ഒരു ആവശ്യത്തിന് മുസ്ലിം ലീഗ് കേരളത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടോ, അവർ പ്രതികളായിട്ടുള്ള കൊലപാതകങ്ങളുണ്ടോ എന്ന് ഒന്ന് അടിച്ചു നോക്കിയതാണ്. എന്താ മറുപടി കിട്ടിയതെന്നറിയോ? TP Chandrasekharan വധം എന്നാണ് അതിലെ പ്രതികളുടെ പേരൊക്കെ വെച്ച്.
അവർ ആ സ്റ്റിക്കറെ കണ്ടിട്ടുണ്ടാവുള്ളൂ, മറ്റേ മാഷാ സ്റ്റിക്കർ.
മാഷ. അപ്പോൾ ഇതാണ് ഉത്തരം കിട്ടിയത്. അപ്പോൾ എന്തുമാതിരി ഒരു തെറ്റിദ്ധാരണാജനകമായ സാധനത്തിലേക്ക് അത് പോകാമെന്ന് ആലോചിക്കും. ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ പെട്ടെന്ന് അത് എടുക്കുക. എവിടെയും ഇപ്പോൾ ഗവേഷണ പ്രബന്ധങ്ങൾ പോലും ഇത്തരത്തിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ വന്നു കളയാം. അത്തരത്തിലുള്ള അപകട സാധ്യത അവിടെ നിന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ തെറ്റുകൾ എന്ന് നമ്മൾ പറയുമ്പോൾ ഫാക്ച്വലായിട്ടുള്ള എറേഴ്സ് ഉണ്ടാവാം, കാര്യങ്ങളുണ്ടാവാം. പക്ഷേ അതിൽ ഈ പേഴ്സെപ്ഷൻസും അതുപോലെ തന്നെ പിന്നെ രാഷ്ട്രീയമായ അഭിപ്രായങ്ങളും ഒക്കെ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ്. അങ്ങനെയാണ് ഒരു വിജ്ഞാനം, നേരത്തെ ദാവൂദ് പറഞ്ഞ പോലെ പലതരത്തിലുള്ള ബഹുസ്വരമായ ഒരറിവ് ഒന്നിനെക്കുറിച്ച് നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞു. ഇപ്പോൾ എഎൻഐ എന്ന് പറയുന്ന ന്യൂസ് ഏജൻസിയെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം. ഏഷ്യൻ ന്യൂസ് ഏജൻസി എന്ന് പറയുന്ന അത് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. പക്ഷേ 2014 തൊട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം, അതിനു മുമ്പ് ഭരിക്കുന്ന സർക്കാരുകളോട് അതൊരു പ്രത്യേകമായ അല്ലെങ്കിൽ ആ പാർട്ടിയോടും സർക്കാരിനോടൊക്കെ ഒരു മമത കാണിക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായമൊക്കെ മുമ്പ് തന്നെയുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് കാലം മുമ്പ് ഈ ടെലിവിഷൻ ജേർണലിസത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്നത് എഎൻഐ മാത്രമായിരുന്ന ഒരു സമയമുണ്ട്. അത് മറ്റ് നമുക്ക് നമ്മുടെ നേരിട്ട് നമുക്ക് പിന്നെ റിപ്പോർട്ടർമാരെ അയക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ നിന്നുള്ള, ഇന്ത്യയിൽ തന്നെ പല മേഖലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടുന്ന ANIയിലായിരുന്നു, റോയിട്ടേഴ്സ് വഴിയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലം വരെ. ഇപ്പോൾ പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ANIയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടം വരെ അവർക്ക് നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കരുതാമായിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് അവർ വിധേയത്വം പ്രകടിപ്പിക്കുന്ന ഒരു ഏജൻസിയായി മാറി എന്നതിന് തെളിവുകളുമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞത് മാത്രമല്ല, അല്ലാതെ തന്നെ തെളിവുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എന്ന് വെച്ചാൽ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നരേന്ദ്രമോദിയുമായി ANIയുടെ എഡിറ്റർ സ്മിത പ്രകാശ് നടത്തുന്ന അഭിമുഖം. ആ അഭിമുഖത്തിൽ ഇപ്പോൾ അർണബ് ഗോസ്വാമിയുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യ TVയുടെ മറ്റേ ചങ്ങായിയുണ്ടല്ലോ, അവരൊക്കെ നടത്തുന്ന അഭിമുഖങ്ങളും ആ കാലഘട്ടത്തിൽ വരുന്നുണ്ട്. പക്ഷേ അവർ പൂർണ്ണമായും അറിയാം നമുക്ക് ഏതൊക്കെ നിലയിലാണ് നരേന്ദ്രമോദിയെ അവർ ഉയർത്തിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയാണ് എല്ലാം എന്ന ഒരു സംഗതിയിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് ആ ഇൻ്റർവ്യൂകളെ കണ്ടിട്ടുള്ളത്. പക്ഷേ ANIയുടെ എഡിറ്റർ അവിടെ പോയിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പൊതുവിൽ ആളുകൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഇതൊരു നിഷ്പക്ഷമായ ഇൻ്റർവ്യൂ ആയിരിക്കും, ഒരു ന്യൂസ് ഏജൻസിയാണല്ലോ, അവർക്ക് വേറെ താല്പര്യങ്ങളുണ്ടാവേണ്ട കാര്യമില്ലല്ലോ എന്ന നിലയിലാണ്. ആ നിലയിൽ കണ്ട ആളുകളെ വഞ്ചിക്കുന്ന ഒരു പിന്നെ ഇൻ്റർവ്യൂ ആയിരുന്നു അത്. കാരണം ഇവർ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അക്കാലത്ത് ഈ റാഫേൽ വിവാദമൊക്കെ ഉള്ള സമയമാണ്. അത് 2014-ലല്ല, 2019 ആകുമ്പോഴേക്കാണ്. 2014 തന്നെ പലതുമുണ്ട്. 2002 പിന്നെ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നു കളയോ എന്നുള്ള വിചാരിക്കുന്നൊരു സമയമാണല്ലോ. പലതരത്തിലുള്ള കോൺട്രവേഴ്സ്യലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ചോദ്യങ്ങൾ സ്മിത പ്രകാശ് ചോദിക്കുന്നുണ്ട്, പക്ഷെ ഉത്തരങ്ങൾ പിന്നെ പറയുന്നു ആര്? നരേന്ദ്രമോദി പറയുന്നു. ആ ഉത്തരങ്ങൾക്ക് അപ്പുറത്തേക്ക് പിന്നൊരു ചോദ്യമില്ല. അതിലൂടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഭാഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്, അന്ന് പ്രധാനമന്ത്രിയല്ല, നരേന്ദ്രമോദിക്ക് അന്ന് വിശദീകരിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും അദ്ദേഹത്തിന് വിശദീകരിക്കാനൊരു അവസരമാക്കി ഈ പിന്നെ അഭിമുഖം മാറുകയാണ്. ഒരു കൗണ്ടർ ക്വസ്റ്റ്യൻ ഇല്ല, സബ് ക്വസ്റ്റ്യൻ ഇല്ല.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്നാൽ ചോദിച്ചിട്ടില്ലേ ഉണ്ട്, നിഷ്പക്ഷമായ ഇൻ്റർവ്യൂ ആണ് എന്ന തരത്തിൽ തോന്നിപ്പിക്കുന്ന രീതിയിൽ ചെയ്തു വരികയാണ് ചെയ്തത്. ഇതേ സ്മിത പ്രകാശ് പിന്നീട് 2015-ൽ, 2018-ൽ, 2019-ൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ഒക്കെ പ്രധാനമന്ത്രിയെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ്. അപ്പോഴാണ് ഈ റഫേൽ ഡീലിനെ കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ വരികയും പ്രധാനമന്ത്രിക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു പോകാവുന്ന രീതിയിലുള്ള ഇതായി മാറി. അപ്പോൾ എഎൻഐ അതിൻ്റെ ആ രാഷ്ട്രീയ വിധേയത്വം പ്രകടമാക്കിയ കാലഘട്ടമാണ് നമ്മൾ 2014-ന് ശേഷമുള്ള ഇത്രയും വർഷങ്ങളെ കാണേണ്ട 10-11 വർഷം എന്നാണ്. അത് നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല. അക്കാര്യമാണ് ഇതിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് മുഴുവൻ ക്രോഡീകരിച്ച് വന്ന കാരവനിലെ ആർട്ടിക്കിളാണ്. അതാണ് അതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും എഴുതപ്പെടാത്ത, എവിടെയെങ്കിലും രേഖപ്പെടുത്തപ്പെടാത്ത ഒരു വിവരം വിക്കിപീഡിയയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ആരും അറിയാത്ത, ആരെങ്കിലും പറഞ്ഞിട്ടുള്ള, എവിടെയെങ്കിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമൊന്നും വിക്കിപീഡിയയിലേക്ക് ആർക്കും ഈ വോളണ്ടിയേഴ്സ് ആയാലും അല്ലെങ്കിൽ പിന്നെ അതെ ആ വോളണ്ടിയേഴ്സിന് അത് കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. അതിൽ തന്നെ ഈ വോളണ്ടിയേഴ്സ് ഒരു കാര്യം ചെയ്താൽ തന്നെ അതിൽ നമുക്ക് സംശയജനകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ചർച്ച നടത്താവുന്ന സംവിധാനവും അതിനകത്ത് തന്നെയുണ്ട്, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ജനാധിപത്യപരമായി ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള ഈ വിക്കിപീഡിയയിലേക്ക് പിന്നെ ഈ വിവരം ചേർത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആദ്യമായിട്ടൊരു കേസുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരു പ്രധാനപ്പെട്ട കേസിലേക്ക് പോകുന്നതും ആ കേസിൻ്റെ പ്രൊസീഡിങ്സ് റിപ്പോർട്ട് ചെയ്ത wikipedia page പിന്നെ എടുത്തു കളയണമെന്ന് കോടതി ഉത്തരവിടുകയും അങ്ങനെ അവർക്ക് ആദ്യമായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള ഒരു പേജ് അവർക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ റൈറ്റ് ടു നോ
ആ കേസിൻ്റെ ഡീറ്റെയിൽസ് വിശദമാക്കുന്ന ആർട്ടിക്കിൾ ഉണ്ടല്ലോ, അത് ഒഴിവാക്കേണ്ടി വന്നു.
അതെ അത് ഒഴിവാക്കേണ്ടി വന്നു.
കാരണം അത് കോടതി അലക്ഷ്യമാണ് എന്ന്.
അതാണ് കോടതി അലക്ഷ്യമാണെന്ന് കണ്ടിട്ട്. പക്ഷേ അതേസമയം മീഡിയയിൽ ഒട്ടാകെ അതിനെതിരെ വന്ന ഒരു വാദം എന്താണെന്ന് വെച്ചാൽ ബാക്കി എല്ലാ പത്രങ്ങളിലും കോടതി കേസിൻ്റെ പിന്നെ വിശദാംശങ്ങൾ വന്നിട്ടുണ്ട്. മറ്റു പത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റു മാസികകളിലോ ഒക്കെ ആയിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ പിന്നെ എന്തുകൊണ്ട് വിക്കിപീഡിയയിൽ മാത്രം വന്നുകൂടാ എന്നുള്ളൊരു ചോദ്യമാണ് അന്ന് ഉയർന്നത്.
വന്നുകൂടാ. അതെ,
എനിവേ, ഇത് മൊത്തം ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വിക്കിപീഡിയയിൽ എനിക്കെതിരെ വന്നിട്ടുള്ള അല്ലെങ്കിൽ എന്നെ പരാമർശിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് അത് തെറ്റാണ് എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുക, കോടതി ഈ നിലപാടെടുക്കുക, അതോടുകൂടി അത് ഇല്ലാതാവുക. ഈ നിലയിൽ ആ ഫോറത്തിൻ്റെ വളരെ ജനാധിപത്യപരമായും ഒരുപാട് നമുക്ക് ഭിന്നാഭിപ്രായങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരിക്കെ തന്നെ അങ്ങനെ ഒരു സംവിധാനം നിലനിൽക്കുക. അതായത് നമ്മൾ ഈ വിജ്ഞാനത്തിൻ്റെയൊക്കെ മേഖലകളിൽ നമുക്ക് ഇടപെടാനും തിരുത്താനും തിരുത്തിക്കാനും ശരിയായതിലേക്ക് എത്താനും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ളൊരു ഇടപെടലിൻ്റെ മേഖലയെ ഇല്ലാതാക്കുക എന്ന അവസ്ഥയിലേക്ക് അത് പോകും. വലിയ ഗുരുതരമായൊരു പ്രശ്നമായിരിക്കും ആ കേസിൽ അങ്ങനെ ഒരു വിധി പിന്നെ ANIക്ക് അനുകൂലമായും വിക്കിപീഡിയക്കെതിരായും വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരെയും ഭയപ്പെടുത്തുന്നത്. അത് റൈറ്റ് ടു നോ എന്ന് പറയുന്ന നമ്മുടെ അടിസ്ഥാന മൗലിക അവകാശത്തെ തന്നെ വലിയ അപകടത്തിലാക്കുന്ന ഒരു കാര്യമായി മാറിക്കൂടെങ്കിൽ. അപ്പോൾ ഈ ഒരു വാർഷികത്തിൽ, വിക്കിപീഡിയയുടെ വാർഷികത്തിൽ ആ കേസിൻ്റെ കാര്യത്തിൽ അവർക്കൊരു വിജയമുണ്ടാകട്ടെ എന്നതാണ് നമ്മുടെ ആഗ്രഹം.
യെസ്, എന്തായാലും വിക്കിപീഡിയയെ ആശ്രയിക്കുന്നതിൽ തെറ്റില്ല. വിവരശേഖരണത്തിനുള്ള ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് വിവരങ്ങൾ എടുക്കുമ്പോൾ ഒരു ഫാക്ട് ചെക്കിംഗ് നടത്തുന്നത്, അത് വ്യക്തിപരമായി ഒരു ഫാക്ട് ചെക്കിംഗ് നടത്തുന്നത് നല്ലതായിരിക്കുമെന്നേ പറയാനുള്ളൂ. Out of focus ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.